ജനപ്രതിനിധികൾ ജനങ്ങളോടൊപ്പമായിരിക്കണമെന്ന് ടി എൻ പ്രതാപൻ എംപി. എറിയാട് മുതൽ അഴീക്കോട് വരെയുള്ള ഏറ്റവും വികസിതമായ എറിയാട് ഗ്രാമപഞ്ചായത്തിലെ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അശാസ്ത്രീയമായി നിർണയിച്ചിട്ടുള്ള തീരദേശ ഹൈവേ അലൈൻമെന്റ് മാറ്റി നിശ്ചയിക്കണമെന്നുള്ള ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യം സർക്കാർ അംഗീകരിക്കണം. ഈ പ്രദേശങ്ങളിലെ കോടിക്കണക്കിന് രൂപയുടെ കെട്ടിട സമുച്ചയങ്ങൾ ഇല്ലാതാകുന്നത് മാത്രമല്ല, ഇതിലൂടെ ഉപജീവനമാർഗം തേടുന്ന സാധാരണക്കാരായ കച്ചവടക്കാരുടെയും തൊഴിലാളികളുടെയും ജീവിതമാർഗം അടയുന്നതാണ്. തീരത്തിനോട് ചേർന്ന ഹൈവേ പൂർത്തീകരിച്ചാൽ സി ആർ സെഡ് പരിധിയിൽ നിന്നും വലിയ പ്രദേശത്തെ ഒഴിവാക്കുവാനും മത്സ്യവിപണനം വർദ്ധിപ്പിക്കുവാനും ടൂറിസം മേഖലയിൽ വൻ മുന്നേറ്റം നടത്തുവാനും കടൽക്ഷോഭം തടയുവാനും കഴിയുമെന്നിരിക്കെ നിലവിലെ നിർണയം ഒരു നാടിനോട് ചെയ്യുന്ന ചതിയാണെന്ന നാൽപ്പത്തിയേഴ് ദിവസത്തെ അനിശ്ചിതകാല സായാഹ്ന ധർണ എറിയാട് പേബസാറിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ടി എൻ പ്രതാപൻ എം പി പ്രസ്താവിച്ചു.
ദേശീയപാതയ്ക്ക് പിന്നെ സമാന്തരമായി തീരദേശ ഹൈവേ സംസ്ഥാന സർക്കാർ കൊണ്ടുവരികയാണ്. ഈ തീരദേശ ഹൈവേ കേന്ദ്ര ഗവൺമെന്റിൻ്റെതല്ല, സംസ്ഥാന സർക്കാരിൻ്റെതാണ്. സംസ്ഥാന സർക്കാർ ഇത്തരമൊരു ഹൈവേ കൊണ്ടുവരുമ്പോൾ ആരും ഈ നാട്ടിൽ വികസനത്തിനെതിരല്ല. നാട്ടിൽ വികസനം വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ സമരപ്പന്തലിരിക്കുന്ന നൂറ് ശതമാനം ആളുകളും. ഈ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി കാലാനുസൃതമായ മാറ്റങ്ങളും കാലാനുസൃതമായ വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവരുന്നതിന് പരിപൂർണമായ പിന്തുണ നൽകും എന്ന് അടിയുറച്ച് വിശ്വസിക്കുകയും അത് അടിയുറച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന ആളുകൾ എന്ന കാര്യം ഈ സന്ദർഭത്തിൽ ഭരണകൂടങ്ങളെയും മറ്റുള്ളവരെയും ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. നഷ്ടപ്പെടുന്നവനെ നഷ്ടപ്പെടുന്നവന്റെ വേദന മനസ്സിലാക്കണം. ജീവിതത്തിന്റെ എല്ലാം സ്വരുക്കൂട്ടി ഉപജീവനത്തിന് വേണ്ടി എല്ലാം പിന്നെ കരുതി പിന്നെ കണക്ക് കൂട്ടി ഉണ്ടാക്കി. ആ കണക്ക് കൂട്ടിയതെല്ലാം ഒരു സുപ്രഭാതത്തിൽ പൂർണ്ണമായും ഇല്ലാതാക്കി വരുമ്പോൾ എത്ര നഷ്ടം കൊടുത്താലും ആ നഷ്ടം എത്രയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, കൊടുക്കുന്ന നഷ്ടം. അപ്പോൾ ആ അത്തരത്തിലൊരു പ്രയാസവും ആവലാതിയും ഉണ്ടാകുമ്പോൾ ആ ആവലാതി പരിഹരിക്കാൻ വേണ്ടി മാർഗമാണ് ഉണ്ടാകേണ്ടത്. ന്യായമായ മാർഗം ഈ റോഡിന് തീരദേശ ഹൈവേക്ക് അഴീക്കോട് നിന്നും തിരുങ്ങ വടക്കോട്ട് പുറപ്പെടുമ്പോൾ കടലിന്റെ തീരത്തോട് ചേർന്നുകൊണ്ടുള്ള പുതിയ അലൈൻമെന്റിന്റെ കാര്യം ഇവിടെ ശാസ്ത്രീയമായും കിട്ടാവുന്ന സൗകര്യങ്ങൾ ഉപയോഗിച്ച് പഠിച്ച് തയ്യാറാക്കിയ കാര്യം ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ആ പഠിച്ച് തയ്യാറാക്കിയ കാര്യം എന്താണെന്ന് വസ്തുതാപരമായി നോക്കണം. ഒന്ന്, ജനവാസം ഏറ്റവും കുറഞ്ഞുള്ള സ്ഥലത്ത് കൂടെയാണ് ഇത് പോകേണ്ടത്. രണ്ട്, ഏറ്റവും കുറവ് നഷ്ടമുണ്ടാകുന്ന സ്ഥലത്ത് കൂടെയാണ് പോകേണ്ടത്. ഏറ്റവും കുറവ് കെട്ടിടങ്ങളും വീടുകളും പൊളിച്ചു മാറ്റാ മാറ്റാണ്ടിടത്ത് കൂടെയാണ് ഇത് കൊണ്ടുപോകേണ്ടത്. നമ്മുടെ ഈ പ്രദേശത്തും പ്രത്യേകതയുണ്ട്. അഴീക്കോട്, പിന്നെ എറിയാട്, പിന്നെ എടവിലങ്ങ്, കാര ഇങ്ങനെ കടന്നു പോകുന്ന ഈ പ്രദേശത്തിൽ ഏറ്റ ഈ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കടലാക്രമണം ഉണ്ടാകുന്ന സ്ഥലമാണ്. സുനാമി ഉണ്ടായപ്പോഴും ഓഖി ഉണ്ടായപ്പോഴും ഒക്കെ അതിന്റെ പ്രയാസം അനുഭവപ്പെടുന്ന സ്ഥലമാണ്. കടലിലും ഉണ്ടാകുന്ന ഓരോ കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് വേലിയേറ്റവും വേലിയിറക്കങ്ങളും ഉണ്ടാകുമ്പോൾ ഓരോ വേലിയേറ്റത്തിനും അനുസരിച്ച് തീരഭൂമി നഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഈ തീരദേശ ഹൈവേ വരേണ്ടത് കടൽ തീരത്തോടുകൂടി ചേർന്നാണെന്നുള്ള കാര്യം ഒരു തീരപ്രദേശത്ത് താമസിക്കുന്ന ഒരു സാധാരണക്കാരെന്ന നിലയിൽ ഞാൻ ഈ സന്ദർഭത്തിൽ ഭരണാധികാരികൾ ഓർമ്മപ്പെടുത്തുകയാണ്.
സംയുക്ത സമരസമിതി പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ block president B Moidu, V K Abdul Majeed, K S Rajeev, E K Dasan, കർഷക കോൺഗ്രസ് ഷംസുദ്ദീൻ K B, V M A Abdul Kareem, K M Shoukath, Siddique Pazhangadan, advocate K K Zakir Hussain, Salam Ayyaril, K M Nasar, Siddique തുടങ്ങിയവർ നേതൃത്വം നൽകി.